Hello, welcome back to my channel. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെയും കുഴപ്പമൊന്നുമില്ലാണ്ടൊക്കെ തന്നെ പോകുന്നു കേട്ടോ. ഈ വെളുപ്പാൻ കാലം ഇതെങ്ങോട്ടാണെന്നല്ലേ. മൂത്ത മോൻ്റെ ട്യൂഷൻ സെൻറ്ററിൽ നിന്ന് വൺ ഡേ ട്രിപ്പ് ഉണ്ട് കേട്ടോ, അതിന് പോകണം. പക്ഷേ ഒരു അബദ്ധമുണ്ട് കേട്ടോ. 4:50 ഉറക്കം എണീറ്റത്. 5 മണിക്ക് ഇവിടെ എത്താൻ പറഞ്ഞതാണ്. കൂട്ടുകാർ പിള്ളേർ കിടന്ന് വിളിച്ചു, എത്തിയില്ലേ എത്തിയില്ലേ എന്ന് ചോദിച്ചപ്പോഴാണ് കേട്ടോ, കോൾ ചെയ്തപ്പോഴാണ് എണീറ്റത്. പക്ഷേ ഞാൻ 4:15 അലാറം വെച്ചതാണ്. പക്ഷേ അത് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ഒന്ന് ചരിഞ്ഞ് കിടന്നതാണ്, അങ്ങ് ഉറങ്ങിപ്പോയി. അയ്യോ ഒന്നും പറയണ്ട, മോൻ തലേ ദിവസം തന്നെ എല്ലാം റെഡിയാക്കി വെച്ചിരുന്നത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ചാടി വീണെണീറ്റ് ഡ്രസ്സൊക്കെ ചെയ്തു കേട്ടോ. പക്ഷേ എനിക്ക് വിഷമമുണ്ടായിരുന്നു മോനൊരു ഗ്ലാസ് ചായയൊക്കെ കൊടുത്തിട്ട് വിടണമെന്ന്. പക്ഷേ അതൊന്നും സാധിച്ചില്ല. എങ്കിലും ഞാൻ മോന് വൊമിറ്റ് ചെയ്യാതിരിക്കാനുള്ള ടാബ്ലറ്റ് അങ്ങ് ആദ്യം തന്നെ അങ്ങ് കൊടുത്തിട്ടാണ് വിട്ടത് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ വണ്ടിയൊക്കെ സെറ്റായി നിൽപ്പുണ്ട്. ഭയങ്കര പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് പിള്ളേർ ചില്ലാവാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ മക്കളെയൊക്കെ യാത്ര അയച്ച് എല്ലാവരും സുഖമായിട്ട് പോയിട്ട് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് അത് മാത്രമല്ല, ഇന്ന് എന്താ 1-ാം തീയതി കൂടാണ്, അതിൻ്റെ വീഡിയോ ആണ്, അന്നത്തെ ദിവസത്തെ വീഡിയോ ആണ്. അപ്പോൾ എന്നിട്ട് വേഗം ഒന്ന് ഇളയ മോനെ അവിടെ ഉറക്കി കിടത്തിയിട്ട് വാതിലും പൂട്ടിയെടുത്തുകൊണ്ടാണ് പോയത്. അങ്ങനെ എന്നിട്ട് തലേ ദിവസം തിളപ്പിച്ച് വെച്ച അരി വീണ്ടും വന്ന് അതിന് ഇത്തവണ വാങ്ങിച്ച അരി ഉണ്ടല്ലോ, ഇച്ചിരി വേവ് കൂടുതലാണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ രാവിലെ എടുത്ത് നോക്കി, അപ്പോഴത്തേക്കും കുറച്ച് വെന്തിട്ടില്ല. അങ്ങനെ പിന്നെ ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചിട്ട് ഒന്നും കൂടെ ഒരു അരമണിക്കൂർ എടുത്ത് വയ്ക്കാമെന്ന് കരുതി എടുത്ത് വെച്ചതാണേ. പിന്നെ എൻ്റെ വോയിസ് എന്താണ് സ്പീഡാണ്, പിന്നെ എന്തോ ലാഗ് പോലാണെന്നൊക്കെ പറയുന്നുണ്ട്. ഒരു എന്തൊക്കെയോ കംപ്ലൈൻറ്റുകൾ വരുന്നുണ്ട്. പക്ഷേ ക്ഷമിക്കണം, എനിക്കിനി ഇതിലൊന്നും മാറ്റാൻ തന്നെ പറ്റത്തില്ല കേട്ടോ. എൻ്റെ വോയിസ് ഇങ്ങനെയാണ്, ഇനി ഞാനിത് എന്ത് ചെയ്യാനാണ്, എനിക്ക് കൃത്രിമങ്ങളൊന്നും ഇതിൻ്റെ ഇടയിൽ കാണിക്കാൻ പറ്റില്ല. പിന്നെ എനിക്കൊന്നും അറിയത്തില്ല, ഇത് തന്നെയാണ് സംഭവം. ഞാൻ ഈ പറയുന്ന കണക്ക് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് ഞാൻ എന്താണ് പറയുന്നത്, എനിക്കൊന്നും തന്നെ ചെയ്യാൻ പറ്റത്തില്ല എൻ്റെ ശബ്ദത്തിനെ. അത് നമ്മൾ ജനിക്കുമ്പോഴുള്ള ശബ്ദം നമുക്ക് മാറ്റാൻ പറ്റുമോ? അതുപോലെ തന്നെയാണ് കേട്ടോ. പിന്നെ രാവിലെ സാമ്പാർ ഉണ്ടാക്കാമെന്ന് കരുതി അങ്ങനെ സാമ്പാറുണ്ടാക്കി. പരിപ്പ് അറിയാമല്ലോ, പരിപ്പ് നല്ലോണം കഴുകി ഇട്ട് കേട്ടോ. പരിപ്പ് കഴുകിയപ്പോൾ ഒരുപാടില്ല എന്നൊരു ചന്ദന കളർ കണക്കുള്ളൊരു കളർ കൂടുതൽ കാണിക്കുന്നു ആ കഴുകുന്നതിൻ്റെ ആ കളറ്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു 5-6 വെള്ളത്തിലങ്ങ് കഴുകാമെന്ന്. അങ്ങനെ അങ്ങോട്ട് കഴുകി എന്നിട്ട് കഷ്ണങ്ങളെല്ലാം സാമ്പാറെല്ലാം എന്താ പച്ചക്കറികളെല്ലാം അരിഞ്ഞ് വെച്ചു കേട്ടോ. അരിഞ്ഞ് വെച്ച ഇതെല്ലാം കൂടെ എടുത്തിട്ട് അങ്ങ് ഇട്ടു. പിന്നെ ഈ വഴുതനങ്ങ, കൊച്ചുള്ളി, തക്കാളി ഒക്കെ മാറ്റിയാണ് ഇടുന്നത്. ഞാൻ കുറേ വീഡിയോയിൽ സാമ്പാർ വെച്ച വീഡിയോകളുണ്ടെങ്കിലും എനിക്ക് അന്നന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഒന്നും കൂടെ പറഞ്ഞു തരുന്നതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതെല്ലാം വലിയ കുക്കറാണ് എടുത്തത് കേട്ടോ. ചെറിയ കുക്കർ രണ്ടെണ്ണം ഉണ്ട്. പക്ഷേ അതെടുത്ത് വയ്ക്കുമ്പോൾ ഉണ്ടല്ലോ, ഇനി വാഷറിൻ്റെ ആണോ എന്നറിയത്തില്ല, അതിൽ നിന്ന് വെള്ളം ഇങ്ങനെ അതിൻ്റെ അകത്തുള്ളതെല്ലാം അങ്ങ് തെറിച്ച് പോകുന്നുണ്ട്. അതൊരു ഭയങ്കര ബുദ്ധിമുട്ട്. ഗ്യാസ് ഓഫ് ആവുന്നുണ്ട്, ഗ്യാസിന് ചുറ്റും ആവുന്നുണ്ട്. അതുകൊണ്ട് അതിനകത്തുള്ള എന്താണ് പറയുന്നത്, എന്തോ നല്ല വെന്ത സാധനങ്ങൾ പരിപ്പൊക്കെ ആണെങ്കിൽ അങ്ങ് ചിതറി അങ്ങ് പോകും. അതുകൊണ്ടാണ് ഞാൻ വലിയൊരു കുക്കറിനകത്ത് തന്നെ എടുത്ത് വെച്ചത്. കുറച്ച് സാമ്പാറേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഉപ്പും മഞ്ഞപ്പൊടിയും ചേർത്തിട്ട് അടച്ച് വെച്ച് ഒരു രണ്ടോ മൂന്നോ വിസിലങ്ങ് അടുപ്പിച്ചു കേട്ടോ. പിന്നെ ഒരു കാര്യം പറയട്ടെ, ഞാൻ എൻ്റെ ശബ്ദത്തെക്കുറിച്ച് എനിക്ക് വന്ന കമൻറ്റുകളിൽ പറഞ്ഞ കാര്യം ഞാൻ കുറ്റമായിട്ടൊന്നുമല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. കാര്യം എൻ്റെ ഫാമിലിയിലുള്ള നിങ്ങൾ എന്ത് പറഞ്ഞാലും എനിക്കത് ഇഷ്ടം തന്നെയാണ്. ഞാനത് ഇരു കൈ നീട്ടിയാണ് സ്വീകരിച്ചത്. പക്ഷേ അങ്ങനെയല്ലേ എനിക്ക് പറയാൻ പറ്റൂ. കാര്യം എന്ന് വെച്ചാൽ എൻ്റെ ശബ്ദം ഇങ്ങനെയാണ് കേട്ടോ, അതുകൊണ്ട് ഒന്നും തോന്നരുത്. എനിക്കിനി അത് മാറ്റാൻ പറ്റത്തില്ല. അത് വീണ്ടും ഒന്ന് എടുത്ത് പറയണമെന്ന് തോന്നി, അങ്ങനെ പറയണമെന്ന് തോന്നിയതുകൊണ്ട് വീണ്ടും പറഞ്ഞതാണ് കേട്ടോ. അങ്ങനെ സാമ്പാറെല്ലാം വെന്ത് കഴിഞ്ഞ്, എന്താണ് സാമ്പാറെല്ലാം വെന്തല്ല, ആദ്യത്തെ എല്ലാം വെന്ത് കഴിഞ്ഞിട്ട് പിന്നെ കൊച്ചുള്ളി, തക്കാളി, പച്ചമുളകല്ല സോറി പച്ചമുളക് ഇട്ടില്ല, വെണ്ടയ്ക്ക ഒക്കെ ഇട്ട് ഒന്ന് അത് ആകുമ്പോൾ ഞാൻ ഫിസിലടിപ്പിക്കത്തില്ല കേട്ടോ. ഒന്നിങ്ങനെ ആ സൗണ്ട് കേൾക്കാറാകുമ്പോൾ അങ്ങ് ഓഫ് ചെയ്യും. എന്നതിന് ശേഷം മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഞാൻ ഇച്ചിരി ഉലുവാപ്പൊടിയും കൂടി ഇട്ട് കേട്ടോ. അങ്ങനെ ഉലുവാപ്പൊടിയൊക്കെ ഇട്ട് പിന്നെ നിറച്ച് കായ, എനിക്ക് കായമില്ലാത്തൊരു പരിപാടിയില്ല. കായമൊക്കെ ഇട്ട്. പക്ഷേ ഇന്നുണ്ടല്ലോ ഈ പച്ചക്കറിയെല്ലാം അങ്ങ് നല്ല വെന്തങ്ങ് ഉടഞ്ഞു പോയി, അല്ല പരിപ്പ് പോലെ ആയിപ്പോയി. ചിലർ പറയും പരിപ്പ് പ്രത്യേകം വേവിക്കും, കഷ്ണങ്ങൾ പ്രത്യേകം വേവിക്കും. പക്ഷേ ഞാൻ അങ്ങനെയല്ല കേട്ടോ. ഞാൻ പരിപ്പും പ്രധാന കഷ്ണങ്ങളും കൂടെ ഒരുമിച്ചാണ് വേവിക്കുന്നത്. അങ്ങനെ എല്ലാം വേവിച്ച് സെറ്റാക്കി വെച്ചതിന് ശേഷമുള്ള അമ്പലത്തിൽ പോയി. വല്ലാത്തൊരു മണ്ടത്തരമാണ് കേട്ടോ. ഈ ചുരിദാർ ഇടുമ്പോൾ ഷോൾ ഇടുമ്പോൾ ഉണ്ടല്ലോ രണ്ട് പിന്നെടുക്കണമായിരുന്നു. രണ്ട് പിന്നിലെങ്കിലും ഒരു പിന്നെങ്കിലും എടുക്കണമായിരുന്നു കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടിങ്ങനെ ഒഴുകി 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 പോകുന്നു. കോട്ടൺ ആയിരുന്നെങ്കിലും കുഴപ്പമില്ലായിരുന്നു. ഇങ്ങനെയുള്ള ചുരിദാറാകുമ്പോൾ ഉണ്ടല്ലോ സമാധാനത്തിൽ കൈകൂപ്പി നിന്ന് തൊഴാൻ പറ്റത്തില്ല, അങ്ങ് ഒഴുകി ഒഴുകി വീണ് പോവുക. അങ്ങനെ ഒന്നാം തീയതിയല്ലേ, നിറച്ച ആൾക്കാരുണ്ടായിരുന്നു, വായനയൊക്കെ ഉണ്ടായിരുന്നു. അത് കേൾക്കുമ്പം തന്നെ നമുക്ക് ഒരു മനസ്സിന് എന്തെന്നില്ലാത്ത സന്തോഷം കേട്ടോ. അങ്ങനെ അവിടെ എല്ലാം നിന്ന് തൊഴുത് എൻ്റെ ഷാളിങ്ങനെ ഒഴുകി ഒഴുകി പോവുകയാണ്. അതും ഇങ്ങനെ പിടിച്ച് ഷാളിനെയും കുറ്റം പറഞ്ഞ് ഞാനങ്ങ് പതുക്കെ അങ്ങ് നടന്ന് നടന്ന് ദൈവത്തിനോട് കൈകൂപ്പി പ്രാർത്ഥിച്ചു. എനിക്കും എൻ്റെ കുടുംബത്തിനും എല്ലാവർക്കും എൻ്റെ ഫാമിലി എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും നല്ലത് വരുത്തണേ എന്ന് പ്രാർത്ഥിച്ച് തിരുമേനിയുടെ നിന്ന് ചന്ദനമൊക്കെ വാങ്ങിച്ചു കേട്ടോ. ഞാൻ സ്ഥിരം പോകുന്ന അമ്പലമാണ്, എല്ലാവർക്കും എന്നെ അറിയാം, അവർക്ക് എന്നെ അറിയാം, എനിക്ക് അവരെ അറിയാം. അങ്ങനെ കുറേ നേരമൊക്കെ അവിടെ പണിയൊക്കെ നടക്കുകയാണ്. അമ്പലത്തിൽ എന്തൊക്കെയോ കാര്യങ്ങൾ ഷീറ്റൊക്കെ ഇടുന്നുണ്ട്. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ പിന്നെ കമ്മിറ്റി ഓഫീസിൽ കയറി അവിടുത്തെ മാമനെ എനിക്കറിയാം, പ്രസാദമൊക്കെ വാങ്ങിച്ചു കേട്ടോ. ഇന്ന് ഒന്നാം തീയതി അല്ലേ, അപ്പം അവർ നമ്മുടെ ഗണപതി ഹോമത്തിൻ്റെ പ്രസാദമൊക്കെ വാങ്ങിച്ച് എൻ്റെ വിശേഷങ്ങളൊക്കെ തിരക്കി, ചാനൽ എങ്ങനെ പോകുന്നു എന്നൊക്കെ തിരക്കി. അപ്പോൾ ഇതെല്ലാം എനിക്ക് സന്തോഷമാണ് കേട്ടോ. എന്നെ കാണുമ്പോൾ ഇങ്ങനെ ചോദിക്കുമ്പോൾ ആ നമ്മളെക്കുറിച്ച് ചോദിക്കുന്നല്ലോ, അതല്ലേ ഏറ്റവും വലിയ സന്തോഷം. അതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ ഉണ്ടല്ലോ ആ പ്രസാദം കഴിച്ചപ്പോൾ അതിലേറെ ടേസ്റ്റ് കേട്ടോ, ആ തേങ്ങാക്കൊത്തൊക്കെ. എന്നിട്ട് ആ മൊത്തം ആ രണ്ടാമത്തെ സാധനം എടുത്തുകൊണ്ട് പോയി. പിന്നെ എന്നിട്ട് നേരെ ഇളയവനെയും കൊണ്ടാക്കിയിട്ട് ഞാൻ നേരെ എൻ്റെ കൂട്ടുകാരുടെ വീട്ടിൽ പോയപ്പോൾ അവിടെയും അവല് തന്നെ കേട്ടോ. അതവിടുത്തെ അമ്മയുണ്ട് വിളയിച്ചതാണ്, അവർ വിളയിച്ചതാണ്. അങ്ങനെ അവളെനിക്ക് വേഗം ഒരു ചായ ഇട്ട് തന്നു. പിന്നെ കുറേ ഈത്തപ്പഴം കൊണ്ട് വെച്ച് തന്നു കേട്ടോ. ഞാൻ ഒന്ന് രണ്ടെണ്ണമൊക്കെ എടുത്തു. എന്നിട്ട് അവൾ പറഞ്ഞ് അവൾക്ക് മുരിങ്ങയില പറിക്കണം. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ എനിക്കും എടുത്തോട്ടോ, ഇല്ല എടുത്തേക്കും, എനിക്കും ഇഷ്ടമാണ് മുരിങ്ങയില എന്ന് പറഞ്ഞ് അവൾ ഞാനും കൂടെ ആ കാട്ടിലൂടെ പോയി. കാടെന്ന് വെച്ചാൽ അവരെ വീടിൻ്റെ കുറച്ച് ഭാഗത്തിങ്ങനെ പുല്ലിലൊക്കെ കിളിച്ച് കിടക്കുകയാണ്. കാര്യം ഇപ്പം മഴയല്ലേ, എൻ്റെ വീടും ഞാൻ കാണിച്ചു തന്നതല്ലേ. അങ്ങനെ അവൾ പിടിച്ചിട്ടൊന്നും നിൽക്കുന്നില്ല. ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ഞാനൊന്ന് ട്രൈ ചെയ്യാമെന്നും പറഞ്ഞ് ആ തോട്ടം എടുത്തൊരൊറ്റ വലിയ ആ കമ്പങ്ങ് മൊത്തത്തിലും മുടിഞ്ഞു കേട്ടോ.
അങ്ങനെ പിന്നെ അതെല്ലാം ഞാൻ നിന്നങ്ങ് പറിച്ചെടുത്തു. എന്നിട്ടുണ്ടല്ലോ ഞാനാണെങ്കിൽ ഒരു മരം മൊത്തത്തിൽ ഒരു വനം പോലെയാണ് ഞാൻ എടുത്തുകൊണ്ട് വന്ന് അവളെ ആ സെറ്റിയിലങ്ങ് ഇട്ടിട്ട് അവിടെ നിന്ന് ആവശ്യത്തിന് കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ടു. പക്ഷെ വലിയ മുറ്റിയ ഇലയല്ല, പിഞ്ചിലയാണ്. അപ്പോൾ അവൾ പറയാണ് പിഞ്ചിലയാണെടി നല്ലത്, എന്താ ഗുണം അതാണെന്ന് അല്ലേ. മുരിങ്ങ ഇലയൊന്നും ഇവിടെ മക്കളാരും ഒന്നും പറയണം, മക്കൾ കഴിക്കത്തേയില്ല. എന്നിട്ട് പിന്നെ ആ ഇലയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടല്ലോ ഞാൻ ഉച്ചയ്ക്ക് ഇങ്ങ് ചോറുണ്ട്, സാമ്പാറും ഇച്ചിരി മീൻകറി ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് വൈകിട്ട് മോനെ വിളിക്കാൻ നോക്കിയപ്പോൾ ഉണ്ടല്ലോ പെരുമഴ, ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിപ്പോയി കേട്ടോ. പെരുമഴയെന്ന് വെച്ചാൽ പെരുമഴ. 3:30-ക്ക് 3:20-നൊക്കെ ആകുമ്പോൾ ഞാൻ മോനെ വിളിക്കാൻ പോകുന്നതാണ്. ഇപ്പം 4 മണിയായിട്ടും എനിക്ക് മോനെ വിളിക്കാൻ പോകാൻ പറ്റുന്നില്ല. എന്നിട്ട് ഞാൻ ടീച്ചറെ വിളിച്ച് പറഞ്ഞു അവിടെ നിർത്തിയേക്കണം, കാര്യം എനിക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല, റെയിൻകോട്ട് ഉണ്ടെങ്കിലും അതിനപ്പുറമാണ് കാര്യം, അങ്ങനെ കൂടി പറ്റുന്നില്ല. അങ്ങനെ ഒരുവിധം തോന്നു കഴിഞ്ഞിട്ടാണ് പോയി ചെന്ന് പാവം കുഞ്ഞിനെ വിളിച്ചുകൊണ്ട് വന്നത് കേട്ടോ. അതിനുശേഷം ഞാൻ മോനൊരു മുട്ട പൊരിച്ചതും കൂടെ ആക്കി, ഉള്ളിയൊന്നും ഇട്ടില്ല, വെറുതെ ഒന്ന് പൊട്ടിച്ചൊഴിച്ച് ആക്കി മോനങ്ങ് കൊടുത്തിട്ട് ട്യൂഷന് വിട്ടു കേട്ടോ. എന്നിട്ട് പോയി കുളിച്ച് വീണ്ടും നാമമൊക്കെ ജപിച്ചു. എന്നിട്ട് അതിനിടയ്ക്ക് തന്നെ ഞാൻ മീൻ പോയി വാങ്ങിച്ചായിരുന്നു കേട്ടോ, മഴ തോന്നപ്പോഴത്തേക്കും. എന്താ മോനെ ട്യൂഷനൊക്കെ വിട്ടതിന് ശേഷം. എന്നിട്ട് ആ മീൻ നാമമൊക്കെ ജപിച്ചതിന് ശേഷം വൈകിട്ടങ്ങ് കട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ രാവിലെ ഇനി പാടല്ലേ, സ്കൂളിലൊക്കെ പോകണ്ടേ. അതുകൊണ്ട് പിന്നെ അയിലയാണ് കിട്ടിയത്. അര കിലോ വാങ്ങിച്ചുള്ളൂ കേട്ടോ. ഇപ്പം മീനിന് വില കൂടിയെന്ന് തോന്നുന്നു കുറച്ച് ദിവസം കൊണ്ട്, മഴയായതുകൊണ്ടായിരിക്കാം മീനിന് വില കൂടുതൽ. ഇത് അര കിലോ ആണ് കേട്ടോ, കൊച്ച് ഭയങ്കര വലിയ അയിലയൊന്നുമല്ല, കുഞ്ഞയിലയാണ്. അങ്ങനെ അതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടേ രാത്രി ഗോതമ്പ് ദോശയാണ്. പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കില്ല. എനിക്ക് ഒരു ഇത് മോന് ഇന്ന് രാത്രി തന്നെ വരും, എങ്കിലും എനിക്കൊരു വിഷമം കുഞ്ഞ് പോയിട്ട്. എനിക്ക് അമ്മക്ക് അങ്ങനല്ലേ, അമ്മമാർക്ക് അങ്ങനല്ലേ, 10 പ്രാവശ്യം വിളിച്ചുകൊണ്ടിരിക്കും. 10 പ്രാവശ്യം വിളിക്കുമ്പോൾ ഒരു പ്രാവശ്യമാണ് എടുക്കുന്നത്. ഫോണൊക്കെ കൊടുത്താണ് വിട്ടത്. അങ്ങനെ ഇത് ഗോതമ്പ് ദോശ. ഇളയ മോനാണെങ്കിൽ ഈ സാധനം കണ്ണിന് നേരെ കണ്ടുവിടും. പക്ഷേ എനിക്കിഷ്ടമാണ്, മൂത്തവനും ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞത് കഴിച്ചേ പറ്റൂ എന്നും പറഞ്ഞ് അങ്ങനെ ഗോതമ്പ് ദോശ ഉണ്ടാക്കി. പിന്നെ ചായ വൈകിട്ടൊന്ന് ഇട്ടതാണ്. പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ ഒരു ചായയും കൂടെ എനിക്ക് വേണ്ടി ഒന്ന് ഇട്ട് കേട്ടോ. എന്നിട്ട് മീൻകറിയും കൂടെ ഒഴിച്ചങ്ങ് കഴിച്ചു. ഇളയവനാണെങ്കിൽ ഒരു ദോശയെ കഴിച്ചുള്ളൂ കേട്ടോ. കഴിച്ചുകൊണ്ടിരിക്കാനായിട്ട് തന്നെ ഇങ്ങനെ ദേഷിച്ച് നോക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു അങ്ങനല്ല മോനെ, എല്ലാം കഴിക്കണ്ടേ, നമ്മൾ ഏത് തരം ആഹാരവും കഴിക്കണം, പ്രത്യേകിച്ച് ഗോതമ്പാകുമ്പോൾ കുറച്ചും കൂടെ നല്ലതല്ലേ എന്ന് പറഞ്ഞൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ കഴിപ്പിച്ചിട്ടുണ്ടല്ലോ. ഞാൻ ആ മുരിങ്ങയില എടുത്തുകൊണ്ട് അവിടെ സെറ്റിൽ പോയിരുന്ന് മൊത്തവും ഊരി എടുത്തു കേട്ടോ. നാളെ രാവിലെ തോരൻ വെക്കാമെന്ന് വെച്ചു. അപ്പോൾ മോൻ രാത്രി എത്തും എന്നിങ്ങനെ കാത്തിരിക്കുകയാണ്. അങ്ങനെ എന്താ മോൻ്റെ ഒരു കൂട്ടുകാരൻ്റെ അച്ഛൻ കൊണ്ടാക്കാമെന്ന് പറഞ്ഞു കേട്ടോ വീട്ടിൽ. അങ്ങനെ അവിടെ ഇരുന്ന് മുരിങ്ങയിലയൊക്കെ അരിഞ്ഞിട്ട് കൊച്ചുമായിട്ടവിടെ കുറേ നേരം ഇരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.